ആദ്യം ഡോക്ടർ Sebastian Paul, ഏറ്റവും ഒടുവിൽ വ്യാപാര വിലക്കുകളിലേക്ക് കൂടി ഇന്ത്യ കടക്കുന്നു എന്ന് മാത്രവുമല്ല, I M F വായ്പകൾ നൽകുന്നത് ഒഴിവാക്കണം എന്ന ആവശ്യം ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്നു. എഫ് എ ടി എഫിനോട് പാകിസ്ഥാനെ വീണ്ടും ഗ്രേ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും ആവശ്യപ്പെടുന്നു. ഇത്തരം ആവശ്യങ്ങളോട് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ നിലപാട് എന്താകും എന്നാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
അല്ല, അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ നിലപാട് എന്തായിരിക്കും എന്ന് ചോദിച്ചാൽ ഏത് വിഷയത്തിലും എന്ന പോലെ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന അവസ്ഥയിലൂടെ മാത്രമേ ആ രാജ്യങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ.
അതെ,
നമ്മളെപ്പോഴും ഉദ്ധരിക്കുന്ന ഒരു കഥയുണ്ട് ആൽബർട്ട് ഐൻസ്റ്റീൻ്റേത്. അദ്ദേഹത്തോട് ചോദിച്ചു, മൂന്നാം ലോകമഹായുദ്ധത്തിൽ ഉപയോഗിക്കപ്പെടുന്ന ആയുധം എന്തായിരിക്കുമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അതെനിക്കറിയില്ല, പക്ഷേ നാലാം ലോകമഹായുദ്ധം നടക്കുകയാണെങ്കിൽ അതിലുപയോഗിക്കുന്നത് അമ്പും വില്ലും ആയിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ അത് യാഥാർത്ഥ്യമാകുന്ന ലക്ഷണമില്ല. കാരണം ലോകം സൈബർ യുദ്ധത്തിലേക്ക് പോകുന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. കൺവെൻഷണലായിട്ടുള്ള പരമ്പരാഗതമായ യുദ്ധരീതികളൊക്കെ മാറി സൈബർ ആക്രമണം, ഇപ്പോൾ നമ്മൾ കാണുന്ന വ്യാപാര ഉപരോധം, അങ്ങനെയുള്ള പല മാർഗങ്ങളും ആധുനിക കാലത്തുണ്ട്. അതുകൊണ്ട് ഇതിൽ ഏതാർക്കും ഉപയോഗ ഉപയോഗിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ആറ്റം ബോംബിട്ട് നിമിഷ നേരം കൊണ്ട് അവസാനിപ്പിക്കാവുന്ന വിഷയമല്ല. അങ്ങനെ ഒരു രാജ്യത്തിനും മുന്നോട്ട് പോകാനും കഴിയില്ല. പക്ഷേ നമുക്ക് നമ്മുടെ താല്പര്യങ്ങൾക്ക്, നമ്മുടെ അഭിമാനത്തിന്, അന്തസ്സിന് ഒക്കെ നിരക്കുന്ന രീതിയിൽ പ്രതികാരം എന്ന വാക്കിന് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, അത് ചെയ്തേ മതിയാകൂ രാജ്യം എന്ന നിലയ്ക്ക്. പക്ഷെ അത് സൈന്യത്തെ ഉപയോഗിച്ചോ അങ്ങോട്ടുള്ളൊരു ആയു സൈനിക നീക്കത്തിലൂടെയോ നശീകരണത്തിലൂടെയോ തന്നെ ആകണമെന്നില്ല. പക്ഷെ ലോകരാഷ്ട്രങ്ങളതിൻ്റെ വിഷയമാണ്. ലോകരാഷ്ട്രങ്ങൾ പണ്ടൊക്കെയാണെങ്കിൽ വ്യക്തതയോടെ കാര്യങ്ങൾ സംസാരിക്കുമായിരുന്നില്ല. പാകിസ്ഥാൻ്റെ വിഷയം വരുമ്പോൾ അമേരിക്കയ്ക്കും ചൈനയ്ക്കും എല്ലാം പാകിസ്ഥാനിൽ താല്പര്യമുണ്ടായിരുന്നു. അവരുടെ ഒരു ഒരു സ്ലേവ് കൺട്രിയെ പോലെയാണല്ലോ പാകിസ്ഥാൻ. അപ്പോൾ അങ്ങനെ ഒരു രാജ്യത്തെ അവർക്ക് പോലെ ഒരു സ്ട്രാറ്റജിക്കൽ ഇമ്പോർട്ടൻസ് ഉള്ള രാജ്യം തന്നെയാണ്. അപ്പോൾ അവരെ കൈവിടുമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആ അവസ്ഥ മാറിയിരിക്കുന്നു. പാകിസ്ഥാനെ എല്ലാവരും കാണുന്നത് ഒരു പരാജയപ്പെട്ട രാജ്യമായിട്ടാണ്, ഫെയിൽഡ് സ്റ്റേറ്റ് ആയിട്ടാണ്, റോഗ് സ്റ്റേറ്റ്, ഇത്തരം അവർക്ക് അവർക്ക് ലഭിക്കുന്ന വിശേഷണങ്ങൾ. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഇന്ത്യയോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന രീതിയിൽ കൂടുതൽ കൂടുതൽ രാജ്യങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നത്.
യെസ്,
ചൈനയിൽ നിന്നോ ബംഗ്ലാദേശിൽ നിന്നോ കേട്ട ആ വർത്തമാനങ്ങൾക്കൊന്നും വലിയ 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 കഥയില്ല, അത്ര കാര്യമാക്കാനുമില്ല. അതിനപ്പുറത്ത് ലോകത്തിൻ്റെ താല്പര്യം, ലോകത്തിൻ്റെ സഹാനുഭൂതി, ലോകത്തിൻ്റെ പിന്തുണ അത് കൂടുതലും ലഭിക്കുന്നത് ഇന്ത്യക്ക് തന്നെയാണ്.
ആ
അതുകൊണ്ട് എന്ത് പ്രയോജനമുണ്ടാകുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ലോകത്തിന് ഇടപെട്ട് ഒരു പ്രശ്നവും തീർക്കാൻ കഴിയുന്നില്ല.
ആ
ഗാസ അവിടെ നിൽക്കുന്നു, ഉക്രൈൻ അവിടെ നിൽക്കുന്നു. യുദ്ധം ചെയ്യുന്നവർ തമ്മിൽ തമ്മിൽ യുദ്ധം ചെയ്ത് തീർക്കട്ടെ എന്ന മട്ടിലുള്ള നിസ്സംഗ മനോഭാവമല്ലാതെ ലോകത്തിന് അത്ര ഫലപ്രദമായ ഒരു ഇടപെടലിനുള്ള സാധ്യതയും ഞാൻ കാണുന്നില്ല.
ആ യെസ് അവിടെ സാർ എടുത്തു പറഞ്ഞതിൽ രണ്ട് പേരുകൾ, ഒന്ന് ചൈനയും മറ്റൊന്ന് ബംഗ്ലാദേശുമാണ്. ഒരു പക്ഷേ ബംഗ്ലാദേശ് താങ്കൾ പറഞ്ഞതുപോലെ ശരിയാണ്. ആ രാജ്യത്തിൻ്റെ പിടിച്ചു നിൽക്കാൻ എത്രത്തോളം, അല്ലെങ്കിൽ ഒരു ആക്രമണ സ്വഭാവത്തിലേക്കൊക്കെ വന്നാൽ ബംഗ്ലാദേശിനെ പോലെ ഒരു രാജ്യത്തിന് എന്ത് പങ്ക് എന്നത് അന്താരാഷ്ട്ര സമൂഹം മാത്രമല്ല സാമാന്യമായി ആ രാജ്യത്തെക്കുറിച്ച് അറിയാവുന്നവർക്ക് അങ്ങനെ തോന്നാം. പക്ഷേ ഇന്നിപ്പോൾ ഇതാ നമ്മൾ ഈ ചർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായി തന്നെ ചൈനയിലെ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ചൈനീസ് അംബാസിഡർ ജിയോങ് സെദോ ആണ് പ്രധാനമന്ത്രിയുമായി പാക് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ആ കൂടിക്കാഴ്ചയിൽ ചൈനയുടെ ഒരു പിന്തുണ പാകിസ്ഥാന് എന്ന മട്ടിൽ തന്നെയുള്ള പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്. അതായത് ചൈനയുടെ പരമാധികാരം, സുരക്ഷാ താൽപ്പര്യങ്ങൾ അത് സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളിൽ ചൈനയുടെ പൂർണ്ണമായ പിന്തുണ പാകിസ്ഥാന് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ട് ചൈനയെ നമുക്ക് അങ്ങനെ ആ ഗണത്തിൽപ്പെടുത്തി മാറ്റി നിർത്താൻ പറ്റുമോ ശ്രീ Sebastian Paul?
അല്ല, ചൈനയെ നമ്മൾ വേറിട്ട് കാണേണ്ടി വരും. കാരണം ഒന്ന്, ചൈനയും ഇന്ത്യയും തമ്മിൽ പ്രശ്നങ്ങളുണ്ട്.
അതെ
അത്ര നയതന്ത്ര ബന്ധമുള്ളത് കൊണ്ട് സൗഹാർദ്ദത്തിൻ്റെ അന്തരീക്ഷത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത് എന്ന് പറയാൻ കഴിയില്ല. അതും അപ്പുറത്ത് പാകിസ്ഥാൻ പാകിസ്ഥാനെ ചൈന അത്ര പെട്ടെന്ന് തള്ളിപ്പറയില്ല. കാരണം അവർക്ക് അവിടെ താല്പര്യങ്ങളുണ്ട്, പാകിസ്ഥാനെ കൊണ്ട് അവർക്ക് പ്രയോജനമുണ്ട്. അതുകൊണ്ട് മറ്റ് ലോകരാജ്യങ്ങൾ സ്വീകരിക്കുന്ന നിലപാട്, വൻ ശക്തികൾ ഉൾപ്പെടെ ആ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ നിലപാട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ തർക്കം വരുമ്പോൾ ചൈനയ്ക്ക് സ്വീകരിക്കേണ്ടി വരും.
അതെ, റൈറ്റ്. ഞാൻ താങ്കളിലേക്ക് വളരെ പെട്ടെന്ന് എത്താം ശ്രീ.